ഞാൻ ഓർക്കുന്നു. ഒരുപാട് പേരുടെ പ്രയത്നം എന്റെ പിന്നാലെ ഉണ്ടെന്ന് എനിക്കറിയാം. ആദ്യമേ തന്നെ സർവേശ്വരനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ പ്രസ്ഥാനത്തേക്ക് വലിച്ചുയർത്തിക്കൊണ്ടുവന്ന ഒരു മഹത് വ്യക്തിയുണ്ട്. മുൻ പഞ്ചായത്ത് മെമ്പറും ഇപ്പൊ ബ്ലോക്ക് മെമ്പറുമായ ജൂഡ് ജോർജ് എന്ന മഹത് വ്യക്തിയെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. എന്നെ ഈ പ്രസ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. കൂടാതെ ഈ ഇരുന്ന മെമ്പർമാര് 6 പേരെയും ഞാൻ പ്രത്യേകമായി ഓർക്കുന്നു. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് കൂടെയാണ് ഞാനിപ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തേക്ക് വന്നത്. അതോടൊപ്പം എന്റെ കൂടെയുള്ള മറ്റെല്ലാവരും എന്നോടൊപ്പം എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കാണണമെന്ന് വിശ്വസിക്കുന്നു. എന്നെ ഒറ്റപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ, നിങ്ങൾക്കൊപ്പം, നിങ്ങളിൽ ഒരുവളായിട്ട് തന്നെ മകളായും സഹോദരിയായും എല്ലാമായിട്ട് കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം സന്തോഷം. 7-7 വന്ന നിലയിൽ അതിൽ നിന്നും വിജയിച്ച് ലോട്ടിലൂടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ സാധിച്ചു. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള വിജയമാണ്. എല്ലാ മേഖലയും ഉൾപ്പെടുത്തും. കാരണം ഒരു മേഖല ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. യുവജനമായിരുന്നാലും എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസം, ആരോഗ്യം, അത് വികസന പ്രവർത്തനങ്ങൾ എല്ലാം. മത്സ്യമേഖല തീരദേശമായതുകൊണ്ട് മത്സ്യമേഖലയാണ് കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കയർ മേഖല. അവരെ കൂടെ ഒന്ന് പിടിച്ചുയർത്തണം, പഴയ രീതിയിലോട്ട് മാറ്റണം. ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നതാണ് പണ്ട് അഞ്ചുതെങ്ങ് പഞ്ചായത്തിലെ കയർ മേഖല എന്ന് പറയുന്നത്. ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടെയാണ്. അതും കൂടെ ഒന്ന് പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. കൂടിയ ഒരു മേഖലയാണ്. ഇപ്പോഴും വികസന മുരടിപ്പിന്റെ പാതയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നല്ലൊരു മാറ്റം അനിവാര്യമാണ്. താഴെ തട്ട് മുതൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. പല വികസനമെന്ന് പറയുന്നത് ഇന്നും പാതി വഴിയിൽ ഉപേക്ഷിച്ച മട്ടിലാണ് ഇതിനു മുൻപ് നടന്നു പോയത്. വികസനങ്ങൾ പൂർണ്ണമായും ജനങ്ങൾക്ക് ഉതകും വിധമായിരിക്കണമെന്ന് ചിന്തിക്കുന്നു. നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം. നല്ല രീതിക്ക് ഈ ഒരു പഞ്ചായത്ത് ഇനിയും വരുന്ന 5 വർഷത്തിനുള്ളിൽ വളരെയേറെ മാറ്റത്തിലൂടെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് ഞാനും എന്റെ കൂട്ടുകാരും പ്രവർത്തിക്കും.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.